ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഒക്കെ ഇരിക്കുമല്ലേ? ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉച്ച വരെയുള്ള വിശേഷങ്ങളാണ്. എന്നാൽ നമുക്ക് പെട്ടെന്ന് ജോലിയൊക്കെ തീർത്തിട്ട് നമുക്ക് എടത്വ വരെ പോകണം കേട്ടോ. എൻ്റെ ഫോണ് ഒരു പണി തന്നിരിക്കുകയാണ്. അതൊന്ന് താഴെ വീണ് പൊട്ടിയിരിക്കുകയാണ്. അതിൻ്റെ പുറത്തെ ഗ്ലാസ്സാണോ പൊട്ടിയെന്നറിയത്തില്ല. അതൊന്ന് കാണിക്കാൻ വേണ്ടി പോകണം. പിന്നെ നമ്മുടെ അപ്പൂസിനെ ഒന്ന് മുടി വെട്ടിക്കണം. അപ്പൂസിൻ്റെ മുടി ഒന്ന് വെട്ടിച്ച് ഡോക്ടറെ ഒന്ന് കാണിക്കണം. ചുമയുണ്ട്, കുറേ ദിവസമായി ചുമ തുടങ്ങിയിട്ട് കേട്ടോ, അങ്ങോട്ട് മാറുന്നില്ല. അങ്ങനെ നമ്മൾ രാവിലത്തെ കാപ്പികുടിയൊക്കെ കഴിഞ്ഞാണ് വീഡിയോ ഒക്കെ എടുത്തിരിക്കുന്നത്. അന്നേരം കുറേ ജോലികളൊക്കെ ഞാൻ ഒതുക്കിയിട്ടാണ്. പിന്നെ meencurry വെക്കാനായിട്ട് കുറച്ച് ചൂരമീനാണ് മേടിച്ചിരിക്കുന്നത് കേട്ടോ. അന്നേരം അത് ഒന്ന് കഴുകിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളി ഉള്ളിയെല്ലാം കൂടെ ചതച്ചിട്ട് നമ്മൾ വെളിച്ചെണ്ണ ചൂടായപ്പോഴത്തേന് കടുകും ഉലുവായും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുകൂടി ഇട്ട് കൊടുത്തിട്ട് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുത്തിട്ട് പൊടികൾ ചേർത്ത് നമുക്ക് meencurry ഉണ്ടാക്കാം. അന്നേരം രാവിലെ എവിടെയെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ എല്ലാ വീട്ടമ്മമാരും ഇങ്ങനെ തന്നെ ആയിരിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ എല്ലാ ജോലികളും തീർത്തിട്ടേ പോകത്തുള്ളൂ കേട്ടോ. കാരണം തിരിച്ച് വരുമ്പം ഒന്നാമത്തെ കാര്യം ഭയങ്കര വെയിലാണ്, നമ്മളങ്ങ് തളർന്നു പോകും. അന്നേരം നമുക്കൊന്ന് ഇച്ചിരി നേരം ഇരിക്കണമോ ഇരിക്കുവോ കിടക്കുവോ ഒക്കെ ചെയ്യണമെങ്കിൽ നമ്മുടെ ജോലികളെല്ലാം തീർത്തിട്ട് പോയാലേ നടക്കത്തുള്ളൂ. അന്നേരം ഞാൻ meencurry യും വെച്ച് മോരും കാച്ചിയിട്ട് പോകാമെന്ന് വിചാരിച്ച് പിന്നെ വന്ന് നമുക്ക് ചോറൊക്കെ കഴിക്കാമല്ലോ. അന്നേരം രാവിലെ മുറ്റം തൂപ്പ്, പെരയ്ക്കകം തൂപ്പ്, തുട, തുണിയലക്ക് എല്ലാം കഴിഞ്ഞു കേട്ടോ. എല്ലാം കഴിഞ്ഞിട്ടാണ് ഞാൻ വീഡിയോ എടുത്ത് തുടങ്ങിയത്. അങ്ങനെ നമ്മുടെ ഉള്ളിയൊക്കെ വാടി വന്ന സമയത്ത് പൊടികളൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പൊടികളൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് കുറച്ച് ചൂടുവെള്ളവും കുടംപുളിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലവണ്ണം ഒന്ന് തിളച്ച് വരുമ്പോൾ മീനൂടെ ഇട്ട് കൊടുക്കാം. ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് മീനിട്ട് കൊടുക്കാം കേട്ടോ. അന്നേരം ചൂരമീൻ അപ്പൂസിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വേറെ ഒരു മീനും അവന് ഇഷ്ടമല്ല, ചൂരമീനാണ് ഇഷ്ടം. അന്നേരം നമ്മുടെ ഫോൺ ഇടയ്ക്കിടയ്ക്ക് നമുക്കിങ്ങനെ പണി തരുന്നുണ്ട്. കാരണം നമ്മൾ ഈ ഫോണിൽ വീഡിയോ എടുക്കുന്നതുകൊണ്ട് വീഡിയോ എല്ലാം കൂടെ അതിനകത്ത് കിടക്കുമ്പോൾ സ്റ്റോറേജ് ഫുള്ളായിട്ട് അത് ഹാങ് ആവുന്നുണ്ട്. പിന്നെ നമ്മൾ വീഡിയോ എടുക്കുന്ന സമയത്ത് മിക്കവാറും താഴെ വീഴുന്നുണ്ട് മൊബൈൽ കേട്ടോ. കഴിഞ്ഞ ആഴ്ച ഒന്ന് താഴെ വീണതാണ് കേട്ടോ. അന്നേരം അത് ഗ്ലാസ് ഒട്ടിച്ചിരിക്കുന്നതുകൊണ്ട് വലിയ കുഴപ്പമില്ലാതെ കിട്ടി. ഈ ഇപ്പോൾ എന്തുവാ പൊട്ടിയിരിക്കുന്നതെന്ന് അറിയത്തില്ല. അന്നേരം നമ്മുടെ മൊബൈൽ നമുക്ക് പണി തന്നു കഴിഞ്ഞാൽ നമുക്ക് വീഡിയോ ഇടലൊന്നും നടക്കത്തില്ലല്ലോ. അന്നേരം ഇത് എടുക്കുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇരുട്ട് പോലൊക്കെ വരുന്നുണ്ടല്ലോ വീഡിയോ എടുക്കുന്ന സമയത്ത്, അതാണ് ഫോണിൻ്റെ കംപ്ലൈൻ്റാണ് കേട്ടോ. അന്നേരം നമ്മൾ നമ്മുടെ meencurry യൊക്കെ തന്നെ ഇവിടെ വെച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു മോരൂടെ കാച്ചണം. ഞാൻ തേങ്ങ അരച്ചല്ല മോര് കാച്ചുന്നത്, പെട്ടെന്ന് കാച്ചാവുന്ന ഒരു മോരാണ്, സിമ്പിൾ മോരുകറിയാണ്. നിങ്ങളൊക്കെ ഇങ്ങനെ മോര് കാച്ചുമെങ്കിൽ കമൻ്റ് ഇടണം കേട്ടോ. അന്നേരം നമ്മുടെ ചീനച്ചട്ടിയൊക്കെ വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഉലുവായും കടുകും വറ്റൽമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ അരിഞ്ഞതുകൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് വഴണ്ടി വരുമ്പോഴത്തേന് പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അതുകൂടെ ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് നമ്മുടെ തൈര് ഉടച്ച് വെച്ചിരിക്കുന്നത് ഒരുപാട് വെള്ളം ചേർക്കണ്ട കേട്ടോ, ഒഴിച്ചു കൊടുക്കാം. സിമ്പിൾ മോരുകറിയാണ്. എന്നാൽ ഇങ്ങനെയുള്ള മോരുകറിയാണ് ഇവിടെ ഇഷ്ടം കേട്ടോ. ഞാനങ്ങനെ തേങ്ങ അരച്ച് മോരുകറി വെക്കാറേ ഇല്ല, വെച്ചിട്ടേ ഇല്ലെന്ന് തന്നെ പറയാം. ഒരു പ്രാവശ്യം എങ്ങാണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അന്നേരം ഇവിടെ ആർക്കും ഇഷ്ടപ്പെട്ടില്ല. അന്നേരം നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഒരു മോരുകറിയാണ്. പിന്നെ ഇതിനകത്തേക്ക് ചേമ്പ് തക്കാളി ഒക്കെ ഇട്ട് മോരുകറി വെക്കാറുണ്ട് കേട്ടോ. അന്നേരം അതൊക്കെ നല്ല ടേസ്റ്റാണ്. അതിനൊക്കെ തേങ്ങ അരയ്ക്കണം കേട്ടോ. അങ്ങനെ മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നല്ലവണ്ണം ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് ഈ ഉടച്ച് വെച്ചിരിക്കുന്ന തൈരൂടെ ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ഉച്ചക്കത്തേക്കുള്ള meencurry മോരുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയും കുളിക്കണം, പെട്ടെന്ന് പോകണം. ഇപ്പോൾ ഒരു പത്തര ഒക്കെ ആയിട്ടേ ഉള്ളൂ കേട്ടോ, പത്തരയൊക്കെ ആയതേ ഉള്ളൂ. അന്നേരം രാവിലെ തന്നെ നമ്മുടെ ജോലികളൊക്കെ പെട്ടെന്ന് തീർത്തു. നമുക്ക് എവിടെയെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ രാവിലെ തന്നെ ജോലികളൊക്കെ തീർക്കും അല്ലേ? അങ്ങനെയാണ് എല്ലാ വീട്ടമ്മമാരും. അന്നേരം പിന്നെ നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് കായപ്പൊടി കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. ഞാൻ പറയാൻ മറന്നുപോയി. ഈ മോരുകറിക്കൊക്കെ കായപ്പൊടി ഇടുന്നവരുണ്ടോ? ഞാൻ ഇട്ട് കൊടുക്കും കേട്ടോ. അതൊരു പ്രത്യേക ടേസ്റ്റാണ്, പ്രത്യേക മണമാണ്. അന്നേരം നിങ്ങൾ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടില്ലെങ്കിൽ കുറച്ച് കായപ്പൊടി കൂടി ഇട്ട് കൊടുത്ത് നോക്കണം കേട്ടോ. അങ്ങനെ നമ്മുടെ meencurry യൊക്കെ ഇവിടെ വറ്റി വന്നിട്ടുണ്ട്. നല്ല സൂപ്പർ meencurry യാണ് കേട്ടോ. ഇത് കാണുമ്പം തന്നെ നിങ്ങൾക്കറിയാമല്ലോ, അതും അടുപ്പേ വെച്ച meencurry എന്ന് പറഞ്ഞാൽ അതിന് ടേസ്റ്റ് വേറെ തന്നെയാണ്. എന്നിട്ട് നമ്മുടെ ഇന്നത്തെ മോരുകറി meencurry ഒക്കെ ഉച്ചക്കത്തേക്കുള്ള റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ചോറൊക്കെ പുറത്തെ അടുപ്പിലായിരുന്നെന്ന് പറഞ്ഞല്ലോ, അതൊക്കെ ഞാൻ ചെന്ന് ഒന്ന് ഊറ്റിയിട്ടിട്ടുണ്ട് കേട്ടോ, വെന്തിട്ടുണ്ട്. ഇനിയിപ്പം അപ്പൂസിനെ ഒന്ന് കുളിപ്പിച്ചൊരുക്കണം, എന്നിട്ട് പോകണം കേട്ടോ. അന്നേരം ഞാൻ പോകുന്ന വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. നമ്മൾ ടൂ വീലറിലാണ് പോകുന്നത് കേട്ടോ. അന്നേരം അപ്പൂസാണ് എൻ്റെ ബാക്കിലിരുന്ന് വീഡിയോ എടുക്കുന്നത്. അന്നേരം നിങ്ങൾക്ക് കുട്ടനാട് കാണാൻ ഒരുപാട് ഇഷ്ടമായതുകൊണ്ട് നമ്മുടെ ഈ പച്ച വിരിച്ച പാടം ഞാനൊന്ന് വീഡിയോ എടുത്താണ് കേട്ടോ.
എടുത്തു തുടങ്ങിയ നേരത്തെ. ആണോ? ഞാൻ ഈ കണ്ടം എടുക്കും, ഈ കണ്ടം എടുക്കുക. അമ്മ ഓടിക്കുന്നതൊക്കെ എടുക്കുന്നു.
നിങ്ങൾക്കെല്ലാവർക്കും നമ്മുടെ കുട്ടനാട് കാണാനാണ് കൂടുതലിഷ്ടം.
ആ.
നമ്മുടെ കുക്കിംഗ് വീഡിയോയെക്കാട്ടിൽ കുട്ടനാട്ടിലെ കാഴ്ചകൾ കാണാനാണ് എല്ലാവർക്കും ഇഷ്ടം. എന്നിട്ട് നമ്മൾ ഇന്നലെ നമ്മുടെ വള്ളം മുക്കി വെക്കുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അന്നേരം നെയ്യ് തേച്ചിട്ടാണോ മുക്കിയതെന്നൊക്കെ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
നെയ്യ് തേച്ച് കഴിഞ്ഞാണ് നമ്മുടെ ഈ വെള്ളത്തിൽ മുക്കി വെക്കുന്നത്. അന്നേരം എനിക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, എന്തിനാണ് തോട്ടിൽ നിന്ന് വെള്ളം കോരി ഒഴിക്കുന്നത്, ഓസിട്ട് വെള്ളം നിറച്ചാൽ പോരെയെന്ന് ചോദിച്ച്. എന്നിട്ട് നമ്മൾ ഈ ആറ്റിൽ മുക്കിയിട്ടിരിക്കുന്ന വള്ളത്തിനകത്ത് ഓസ് എന്തിനാണ് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. അന്നേരം നമ്മുടെ തോടെന്ന് പറഞ്ഞാൽ വെള്ളം നിറഞ്ഞു കിടക്കുന്നതല്ലേ, അന്നേരം അതിനകത്ത് ഓസിൻ്റെ ആവശ്യമില്ല കേട്ടോ. നെഗറ്റീവ് കമൻ്റൊന്നും അല്ല, ഇങ്ങനെ ചോദിച്ചെന്നേ ഉള്ളൂ. അത് ഇപ്പം കുട്ടനാട്ടിൽ അല്ലേലും ഇങ്ങനെയാണ് എന്ന് കുറേ കുത്തും വന്നിട്ടുണ്ട് കേട്ടോ. അന്നേരം അതൊന്നും എനിക്കറിയത്തില്ല. നമ്മുടെ ഈ തോട്ടിലെ വെള്ളമെന്ന് പറഞ്ഞാൽ നിറഞ്ഞു കിടക്കുന്ന ആറാണ് നമ്മുടെ ആ ആറ്റിലാണ് നമ്മുടെ വള്ളം മുക്കിയിട്ടിരിക്കുന്നത് കേട്ടോ. അന്നേരം പിന്നെ അതിനകത്ത് ഓസ് വെക്കേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെ ഒരു കമൻറ്റ് വന്നു, അതുകൊണ്ടാണ് കേട്ടോ. അന്നേരം ഇതൊക്കെയാണ് നമ്മുടെ കുട്ടനാട്. അന്നേരം രണ്ട് സൈഡിലും ഇങ്ങനെ പച്ച വിരിച്ച പാടമാണ്, നടുക്കാണ് റോഡ് കേട്ടോ.
എടുക്കുവാ. അയ്യോ സിസ്റ്റർ,
എന്നിട്ട് നമ്മുടെ ഈ ഇപ്പം പോകുന്നത് എടത്വായിലോട്ടാണ്.
അയ്യോ മറ്റേ ലീനത്തെ സിസ്റ്റർ.
അവിടെ ചെന്നിട്ട് ഞാൻ പറഞ്ഞില്ലേ അപ്പൂസിൻ്റെ മുടി വെട്ടിക്കണം. അന്നേരം മുടി വെട്ടിക്കാനൊക്കെ അവന് ഭയങ്കര പ്രയാസമാണ് കേട്ടോ. നമ്മൾ കൊല്ലാൻ പിടിക്കുന്നത് പോലെയാണ് മുടി വെട്ടാൻ വേണ്ടി കൊണ്ടുപോകുന്നത്. എല്ലാ പിള്ളേരും അങ്ങനെയാണ് കേട്ടോ. എന്നോട് കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ആ മൊബൈൽ ഷോറൂമിൽ ചെന്നിട്ടുണ്ട്. അന്നേരം ശരിക്കും ഇങ്ങനെ പൊട്ടിയിരിക്കും ഇരിക്കുമായിരുന്നു ഗ്ലാസ് കേട്ടോ. അന്നേരം നമ്മുടെ മൊബൈലല്ല പൊട്ടിയിരിക്കുന്നത്, അതിൻ്റെ മുകളിൽ ഒട്ടിച്ചിരിക്കുന്ന ഗ്ലാസ്സാണ് കേട്ടോ. അന്നേരം വീണ്ടും നമുക്ക് ഗ്ലാസ് മാറണം. കഴിഞ്ഞ ആഴ്ച ഒരെണ്ണം മാറിയതേ ഉള്ളായിരുന്നു കേട്ടോ. ഇത് ഒട്ടിക്കുന്നതുകൊണ്ടാണ് മൊബൈൽ പൊട്ടാതെ കിട്ടുന്നത്. അല്ലെങ്കിൽ നമ്മൾ വീഡിയോ ഒക്കെ എടുക്കുന്ന സമയത്ത്, നമ്മൾ ട്രൈപ്പോഡേ വെക്കുന്ന സമയത്ത് വെളിയിലൊക്കെ വെച്ചെടുക്കുമ്പോഴത്തേന് മറിഞ്ഞ് വീഴാൻ സാധ്യതയുണ്ട് കേട്ടോ. അന്നേരം പലപ്പോഴായിട്ടിങ്ങനെ വീണിട്ടുണ്ട്. അന്നേരം എല്ലാം നമ്മൾ ഈ ഗ്ലാസ് ഒട്ടിച്ചിരിക്കുന്നതുകൊണ്ട് ഫോൺ പൊട്ടാതെ കിട്ടിയത്. അതൊക്കെ കഴിഞ്ഞ് നമ്മുടെ ഫോണൊക്കെ റെഡിയാക്കിയിട്ട് അപ്പൂസിനെയും കൊണ്ട് ഒരു വിധത്തിൽ മുടി വെട്ടിക്കാൻ വന്നിരിക്കുമായിരുന്നു. അന്നേരം അപ്പൂസ് മുടി വെട്ടാൻ സമ്മതിക്കത്തില്ല കേട്ടോ. ഭയങ്കര ബഹളമാണ്, എന്തൊക്കെയോ പേരുകൾ പറയുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇവനെ മുടി വെട്ടിക്കാൻ കൊണ്ടുപോകാൻ എനിക്ക് പേടിയാണ് കേട്ടോ. അവിടെ കിടന്ന് കരയവാണ്. അന്നേരം അപ്പൂസിൻ്റെ പപ്പ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ മുടി വെട്ടുന്ന സ്ഥലത്ത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് സാധനങ്ങളും ഒക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് വരുവാണ്.
എടുക്കുന്നുണ്ട് അമ്മ ഇടയ്ക്കിടയ്ക്ക്.
മറ്റേ പുള്ളി ഇതിനകത്ത് വന്നത് അമ്മ, മറ്റേ പുള്ളിയില്ലേ പ്രസാദ് കരിക്കേക്കുന്നേ പുള്ളി ഇതിനകത്ത് വന്നു. ആ കരിമ്പിൻ ജ്യൂസിന്റെ ഒക്കെ എടുക്കുവാ. അമ്മയുടെ പുറമൊക്കെ എടുക്കുക. ഞാനും കുറച്ച്.
അങ്ങനെ നമ്മുടെ വീട്ടിലെത്തി ചോറൂണൊക്കെ കഴിഞ്ഞു കേട്ടോ. അന്നേരം ഞങ്ങൾ കുറച്ച് ഫ്രൂട്ട്സൊക്കെ മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിച്ചു. ചൂട് സമയമല്ലേ. ഇങ്ങനെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെ ഉള്ളൂ. നമ്മുടെ കുഞ്ഞൊരു വീഡിയോ ആയിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും ടാറ്റാ.